അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ അറിയിച്ചാൽ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്തു വരുന്ന ബെല്ലും അമർത്തി കൊടുത്ത് ഓൾ അമർത്തി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിക്കണത് ഗോതമ്പ് പൊടിയും മുട്ടയും വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പി തന്നെയാണ്. ഒരു വട്ടെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കിയാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി തിന്നാൻ വേണ്ടിയിട്ട് തോന്നണ നല്ലൊരു സ്നാക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിച്ചാനും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ചാനൊന്നും മടിച്ച് നിൽക്കരുത്. ഞാനിവിടെ എടുത്തിക്കണത് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു ടീസ്പൂണ് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. പഞ്ചസാര നമ്മൾ ഇതിലേക്ക് ചേർക്കണത് എന്തിനാണെന്ന് ചോദിച്ചാൽ ആ മാവിന് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കണത് കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, ഒരു ടീസ്പൂൺ മാത്രം മതിയാകും. അടുത്തതായിട്ട് ഇതിലേക്ക് നമ്മൾ ചേർക്കണത് നെയ്യാണ്. ഒരു ഒന്നേകാൽ സ്പൂൺ നെയ്യോളം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നെയ്യ് കൂട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് ഓയിലാണോ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യൽ അത് യൂസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ നാടൻ നെയ്യാണ് യൂസ് ചെയ്തിരിക്കണത്. നിങ്ങൾക്ക് ഏത് നെയ്യാണ് നിങ്ങളെ കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുക. ഡാൽഡ ഒക്കെ ആണെങ്കിൽ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെ ഉണ്ടാവും കേട്ടോ ഡാൽഡ ആണെന്നുണ്ടെങ്കിൽ. ഞാനിവിടെ നാടൻ നെയ്യാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ കപ്പ് മൈദയാണ്. മൈദ നമ്മൾ ഇതിലേക്ക് എന്തിനാണ് ചേർക്കണമെന്ന് വെച്ചാൽ നമുക്കൊരു ഇലാസ്റ്റിക് പരുവത്തിൽ നമ്മളെ മാവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരുപാട് വേണ്ട, ഒരു കാൽ കപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. മൊത്തത്തിൽ നമുക്ക് ഒന്നേകാൽ കപ്പാണ് ഇതിലേക്ക് പൊടിയായിട്ട് ആവശ്യമായിട്ട് വരുന്നത് കേട്ടോ. അതും ഇതിൽ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അതിന് ശേഷം നമ്മളിത് വെള്ളം വെച്ചിട്ട് നല്ല പോലെ കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കണ പരുവത്തിൽ തന്നെ നല്ല പോലെ സോഫ്റ്റാക്കി കുഴച്ചെടുക്കണം കേട്ടോ. ഏകദേശം നമുക്ക് ഇതിലേക്ക് എന്താ ഒരു ഒരു കപ്പോളം വെള്ളം ആവശ്യമായിട്ട് വരും. അപ്പോൾ നമ്മൾ ഒന്നിച്ചൊഴിച്ച് കൊടുക്കാതെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ മാവിൻ്റെ ഉണക്കിനനുസരിച്ച് നമുക്ക് വരുന്ന വെള്ളത്തിൻ്റെ അളവിലൊക്കെ വ്യത്യാസം വരും. അതുകൊണ്ട് തന്നെ എല്ലാവരും ശ്രദ്ധിച്ചിട്ട് വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്കിത് നല്ലൊരു സോഫ്റ്റ് മാവാക്കിയിട്ട് എടുക്കണം. ഇതേപോലെയാണ് നമ്മൾ ആക്കിയെടുക്കണത്. നല്ല പോലെ കൈ വെച്ചിട്ട് നല്ലോണം കുഴച്ചെടുക്കണം. ഒരു രണ്ട് മൂന്നാല് മിനിറ്റ് നമ്മൾ നല്ല പോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് നമ്മൾ ഈ ഒരു മാവ് കിട്ടും. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ കുഴച്ചെടുക്കണം. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ നമ്മൾ നല്ല പോലെ കുഴച്ചെടുത്തിക്കണം. ഒരു മൂന്നാല് മിനിറ്റോളം ഞാൻ കുഴച്ചപ്പോൾ നമുക്ക് ഈ ഒരു പരുവത്തിൽ കിട്ടിയിരിക്കണ്. ഇത് നല്ല പോലെ ഒരു ബൗൾ പരുവത്തിലാക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ.
അപ്പോൾ നല്ല സോഫ്റ്റായി കിട്ടിയിരിക്കണ് കണ്ടില്ലേ? നമ്മൾ തൊട്ട് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല സോഫ്റ്റ് ആയിക്കണ്. ഒരുപാട് ടൈറ്റായി പോകരുത്, അതേപോലെ തന്നെ പറ്റ ലൂസാകാനും പാടില്ല. നമ്മൾ കുഴച്ച് സോഫ്റ്റ് ആക്കുമല്ലോ, അങ്ങനെ ആക്കിയാൽ മതി. എന്നിട്ട് അതിൻ്റെ പുറത്ത് ലേശം എണ്ണ അല്ലെങ്കിൽ എന്താ വെള്ളമോ എന്തെങ്കിലും ഒന്നിങ്ങനെ ആക്കി കൊടുക്കുക, അത് വരണ്ട് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് അടച്ച് വെക്കാം. അതിന് ശേഷം നമ്മൾ ഇതിലേക്കൊരു മസാല ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാന് അടുപ്പത്ത് വെച്ചിക്കണ്. ഈ ഒരു ചട്ടിക്ക് നമുക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ ഏതാണോ കുക്ക് ചെയ്യാൻ എടുക്കണ ഓയിൽ അത് ചേർത്ത് കൊടുക്കട്ടോ. നിങ്ങൾക്ക് ഏകദേശം ഒരു മൂന്ന് സ്പൂണോളം എണ്ണ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് എന്താ വലിയ ഉള്ളി രണ്ടെണ്ണം ചെറുതാക്കി അരിഞ്ഞെടുത്തതാണ് ഞാൻ ഇതിലേക്ക് യൂസ് ചെയ്യണത് മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തിക്കണത് ഒരു മീഡിയം സൈസിലുള്ള വല്യുള്ളിയാണ്, രണ്ടെണ്ണം എടുത്ത് നീളത്തിനാണ് നമ്മൾ അരിഞ്ഞെടുത്തിക്കണത്. അപ്പോൾ നമ്മൾ ഈ ഒരു പരുവത്തിലാണ് ഉള്ളി അരിഞ്ഞെടുത്തിട്ടുള്ളത്. രണ്ടുള്ളി, ഒരു മീഡിയം സൈസിലുള്ള രണ്ടുള്ളിയാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നല്ല പോലെ എന്ന് പറഞ്ഞാൽ നമ്മൾ നെയ്ച്ചോറ്റക്കൊക്കെ പൊരിച്ചെടുക്കണതിൻ്റെ തൊട്ട് മുന്നിലുള്ളൊരു സ്റ്റേജില്ലേ, അത്രയും ആവണ വരെ നമ്മളിതൊന്ന് വഴറ്റിയെടുക്കണം. അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തിട്ട് വഴറ്റിയെടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ആദ്യം തന്നെ ഉപ്പിടേണ്ടവർക്ക് ഉപ്പിടാം. ഞാനിവിടെ ആദ്യം തന്നെ ഉപ്പിടണില്ല. അപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് ഇത് പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് വാട്ടിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് വാടിക്കിട്ടും. കണ്ടോ, ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. മസാലപ്പൊടികൾ ചേർക്കണതിൻ്റെ മുന്നേ കറിവേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഒരു തണ്ട് കറിവേപ്പില ഒന്ന് ചെറുതാക്കി മുറിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയാകും. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് പൊടികളാണ് ചേർക്കേണ്ടത്, മസാലപ്പൊടികളാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിക്കണത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി, അതേപോലെ തന്നെ ബിരിയാണി മസാല. അപ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി നമ്മൾ ഒരു സ്പൂണും മഞ്ഞൾപ്പൊടി കാൽ സ്പൂണിൻ്റെ മുകളിലും അതേപോലെ തന്നെയാണ് ബിരിയാണി മസാലയും അതേപോലെ തന്നെ വലിയ ജീരകം, പിന്നെ ഒരു അര സ്പൂണ് നമ്മളെ എന്താ മല്ലിപ്പൊടിയും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തേക്കണ്. എല്ലാം കൂടി ചേർത്തത് നമ്മളിതിലേക്ക് ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്, നമ്മളെ മസാല വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു എണ്ണയിൽ തന്നെ നമുക്ക് ഈ ഒരു പൊടികളൊക്കെ ഒന്ന് മൂത്ത് കിട്ടും. ഇപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ ലോ ഫ്ലെയിമിലാക്കി ഇടണം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളെ പൊടികളൊക്കെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ആ ഒരു ചാൻസ് കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അത് നല്ല പോലെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഇത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് ആ ടേസ്റ്റ് കിട്ടുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞ ടേസ്റ്റ് ആവും. ഇപ്പോൾ ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉള്ളിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഒരുപാട് ഉപ്പിട്ടാൽ പെട്ടെന്ന് ഉള്ളിയിൽ ഉപ്പ് കയറും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു കാല് സ്പൂണ് ഉപ്പാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കണത്. അതന്നെ ഉണ്ടാവും ധാരാളം.
അതും കൂടി നല്ലപോലെ മിക്സാക്കി കൊടുത്തിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ടൊമാറ്റോ സോസാണ്. സോസ് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു എന്താ ചെറിയ തക്കാളി എടുത്തിട്ട് നല്ലോണം മിക്സിൻ്റെ ജാറിലൊന്ന് അടിച്ചെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിത് സോസ് ഉണ്ടായതുകൊണ്ട് ഇതും അങ്ങനെ ഒഴിച്ച് കൊടുത്തേക്കാണ്. അപ്പോൾ അതും ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കുക. ഈ ഒരു മസാലക്ക് നല്ല ടേസ്റ്റാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു സോസുക്കും നമ്മൾ ഈ ഒരു മസാലപ്പൊടികളൊക്കെ പിടിക്കണ വരെ ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു ഫ്ലെയിം ഓഫാക്കി വെക്കാം. ഇത്രയും ആയാൽ മതി. ഈ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫാക്കി വെക്കാം കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ നമ്മളിത് ആക്കി വെച്ചിക്കണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ മാവ് കുറച്ച് ടൈം ആയല്ലോ, അപ്പോൾ നമ്മൾ മാവ് കുഴച്ച് വെച്ചിട്ട് നമുക്ക് ഈ ഒരു മസാല ആകണ വരെ നമുക്ക് ഈ ഒരു മാവ് റെസ്റ്റിന് വെച്ചതാണ്. അപ്പോൾ ആ ഒരു റെസ്റ്റൊക്കെ കഴിഞ്ഞ് നമ്മളിത് ഈ ഒരു മാവിനി നമ്മൾ നാല് ഉരുളകളാക്കിയിട്ട് എടുക്കുകയാണ് ചെയ്യണത്. ഇപ്പോൾ നമ്മളത് നാല് ഉരുളകളാക്കി മാറ്റി വെച്ചിക്കണം. എന്നിട്ട് നമ്മളൊരു പലകമ വെച്ചിട്ട് ഇതൊന്ന് നല്ല പോലെ പരത്തിയെടുക്കണം. അപ്പോൾ പരത്തണീൻ്റെ മുന്നേ തന്നെ പലകമ്മ കുറച്ച് എണ്ണയോ നെയ്യോ എന്തെങ്കിലും ഒന്ന് പുരട്ടി കൊടുത്താൽ മതി. ഒരുപാട് തേച്ച് കൊടുക്കണ്ട, ഒന്ന് പുരട്ടി കൊടുത്താൽ മതി. ഇതിങ്ങനെ അടിയിൽ ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ തേച്ച് കൊടുക്കണത്. എന്നിട്ട് ഇത് നമ്മൾ നല്ല നൈസാക്കിയിട്ട് പരത്തിയെടുക്കുക. എത്രമാത്രം ഇത് പരക്കണുണ്ടോ അത്ര വരെ നമുക്കിത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് എത്രത്തോളം നൈസാകണോ അത്രയും നമ്മളെ സ്നാക്ക് നല്ല ടേസ്റ്റ് കൂടും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ പരമാവധി ഇത് നല്ല പോലെ നൈസാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അത്രയും ആയിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ ഒന്നുകിൽ നെയ്യോ അല്ലാന്നുണ്ടെങ്കിൽ ഓയിലോ നിങ്ങൾക്ക് പുരട്ടി കൊടുക്കാൻ പറ്റും. ഇതേപോലെ ബ്രഷ് ചെയ്ത് കൊടുത്താലും മതി, അല്ലാന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ട് ഇങ്ങനെ തേച്ച് കൊടുത്താലും മതി. ഡാൽഡ ആണെങ്കിൽ ഒന്നും കൂടി നന്നാവും. ഞാൻ ഇവിടെ എടുത്തേക്കണത് സാധാരണ നെയ്യാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാരണ ഓയിൽ എടുക്കാം, പാം ഓയിലായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ എടുത്തിട്ട് ഇതൊന്നിങ്ങനെ സ്പ്രെഡാക്കി കൊടുത്തിട്ട് അതിൻ്റെ ശേഷം നമ്മൾ കുറച്ച് കോൺഫ്ലോറിൻ്റെ പൊടിയാണ് എടുത്തുക്കണത്. കോൺഫ്ലോറിൻ്റെ പൊടിയാകുമ്പോൾ നമുക്ക് ഈ ലെയേഴ്സ് പെട്ടെന്ന് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ കോൺഫ്ലോറിൻ്റെ പൊടി എടുത്തത്. ഇല്ലാത്തവർ മൈദപ്പൊടി എടുത്താലും മതി. അതും കൂടി എല്ലായിടത്തും ഒന്ന് സ്പ്രെഡാക്കിയ ശേഷം നമ്മൾ ഇതേപോലെ ഒന്ന് പായ ചുരുട്ടണയൊക്കെ പോലെ ഒന്ന് ചുരുട്ടിയെടുക്കുകയാണ് ചെയ്യണത്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ നമ്മൾ മൊത്തമായിട്ടൊന്ന് ചുരുട്ടിയിട്ട് ഒരു തല ഒരു തലമക്കൊന്ന് യോജിപ്പിച്ചാക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മളിതൊന്ന് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കണം. ഇതേപോലെ ഒന്ന് കുഴൽ വെച്ചിട്ട് ഒന്ന് ഇങ്ങനെ നിവർത്തി കൊടുക്കുക. ഒരുപാട് നമ്മൾ നല്ലോണം പ്രസ് ചെയ്ത് പരത്തണ്ട, പതുക്കെ നമുക്കിത് നടുക്കൊന്ന് മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു പരുവത്തിൽ മാത്രം ഒന്ന് പരത്തി കൊടുത്താൽ മതി കേട്ടോ. ഇത്രയും ആയാൽ ഇതിൻ്റെ നടുക്ക് നമുക്കൊന്ന് കട്ടാക്കി കൊടുക്കുക. അപ്പോൾ നമ്മളൊരു കത്തി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക. അപ്പോൾ നടുക്ക് നമുക്കിത് ഒന്ന് പൊളിഞ്ഞ് കിട്ടുമല്ലോ. ഇതേപോലെ ആയി കിട്ടാനാണ് നമുക്ക് ആ ലെയേഴ്സ് കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു സ്നേക്കുമ്മ കാണാനും അതേപോലെ തന്നെ അത് നല്ല ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. മാത്രമല്ല ആ ലെയേഴ്സ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഒന്ന് മുറിച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ലെയേഴ്സ് കിട്ടും. അതിനുശേഷം ഇത് രണ്ട് ഭാഗം കൂടി ഒന്ന് യോജിപ്പിച്ച് ഇതേപോലെ ഉണ്ട് എടുക്കുക. കണ്ടോ, ഈ ഒരു പരുവത്തിൽ.
അതിനുശേഷം നമ്മൾ പൊറോട്ടക്കൊക്കെ ഇങ്ങനെ മടക്കിയെടുക്കണ പോലെ ഈ ഒരു പരുവത്തിൽ ഇതൊന്ന് മടക്കിയെടുക്കുകയാണ് ചെയ്യണത്. ഇതേപോലെ ആക്കിയെടുത്താണ് കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ കേട്ടോ. ഇനി നമ്മളിതൊന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് പരത്തിയെടുക്കണം. ഇത് നമ്മൾ പരത്തുമ്പോൾ നമുക്ക് നല്ല റൗണ്ടിൽ തന്നെയാണ് കിട്ടുക. പിന്നെ ഇതിൻ്റെ ഇതളുകളൊന്നും വേറിട്ട് പോരാതെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. മാത്രമല്ല പറ്റ നൈസാക്കിയിട്ട് നമ്മൾ പരത്തേണ്ട ആവശ്യമില്ല. നൈസാക്കി പരത്തി കഴിഞ്ഞാൽ നമുക്കിത് ശരിക്കും ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ ചെറിയൊരു കനത്തിൽ തന്നെ പരത്തിയെടുക്കുക. അതിനുശേഷം അതേപോലെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഇതേപോലെ ഇറക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ മുകൾക്ക് നമുക്ക് നമ്മൾ ആദ്യം തന്നെ തയ്യാറാക്കി വെച്ച മസാല ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് എത്രയാണോ മസാല ആവശ്യമായിട്ട് വരുന്നത് അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ നാല് ഉരുളകളാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ മൊത്തത്തിൽ മസാല നാല് ഭാഗമാക്കിയിട്ടൊന്ന് ഡിവൈഡ് ചെയ്തിട്ട് ഒരു ഭാഗത്തേക്ക് ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ എല്ലാ ഇതിലും ഒരേപോലെ നമുക്ക് മസാല കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മൾ ആദ്യം തന്നെ പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുട്ട അടുപ്പത്ത് വെച്ചിരുന്നു. അത് പുഴുങ്ങിയെടുത്ത മുട്ടയും കൂടി ഇതിലേക്ക് നമ്മൾ എന്താ ഇതേപോലെ പകുതി മുറിച്ചൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് മുട്ട പഫ്സിൻ്റെ പോലെ തന്നെയാണ് ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. പക്ഷേ ഇത് ഉണ്ടാക്കുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മുട്ട പഫ്സ് ഉണ്ടാക്കണ പോലെ ഒരുപാട് നമുക്ക് പണികളും കാര്യങ്ങളൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കണ്ടോ, ഈ ഒരളവിലാണ് നമുക്ക് കിട്ടുക. ഇതിൻ്റെ ബാക്ക് ഭാഗം ഇങ്ങനെ എന്താ ചെറിയ ഹോൾസൊന്നും ഇല്ലാതെ നമ്മൾ നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ ചീനച്ചട്ടിയാണ് ഇവിടെ വെച്ചിരിക്കണത്. നിങ്ങൾക്ക് ഏത് ചട്ടി വേണമെങ്കിലും യൂസ് ചെയ്യാം. ഒന്നിച്ച് ചുട്ടെടുക്കാനുള്ള വലിപ്പത്തിലുള്ള ചട്ടിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുത്താലും മതി. അപ്പോൾ നമ്മൾ ഇനി അടുത്തതായിട്ട് എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ നമുക്ക് സ്നാക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ മുകൾ ഭാഗം ഈ ഒരു ലെയേഴ്സ് ഉള്ള ഭാഗമാക്കിയിട്ട് വേണം നമ്മൾ എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എണ്ണയ്ക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ ലോ ഫ്ലെയിമിലേക്കാക്കി ഇടണം. അപ്പോഴാണ് ഉള്ളിലൊക്കെ നമുക്ക് കറക്റ്റായിട്ട് ലെയറും കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ നമ്മൾ മുകൾക്ക് ഇതേപോലെ എണ്ണ ഒന്ന് തേവി കൊടുത്താൽ മതി. അപ്പോൾ എല്ലാ ഭാഗവും നമുക്ക് കറക്റ്റായിട്ട് വെന്ത് കിട്ടും. ഒരു ഭാഗം ആയിന്ന് കണ്ടാൽ മറുഭാഗം മറിച്ചിട്ടിട്ട് ആ ഒരു ഭാഗം കൂടി നമുക്കിത് വേവിച്ചെടുക്കാം. അങ്ങനെ ഒരു മീഡിയം ഫ്ലെയിമിലാണെങ്കിൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ ഉള്ളൊക്കെ കറക്റ്റായിട്ട് വേവുള്ളൂ. നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് വെക്കരുത്. അപ്പോൾ പെട്ടെന്ന് പുറഭാഗം നമുക്ക് കരിഞ്ഞു പോകും. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഒരു ഭാഗമായി ഒരു ഭാഗത്തേക്ക് മറിച്ച് വെച്ച് കൊടുത്തേക്കണ്. അതിന് ശേഷം കണ്ടോ, ഈ ഒരു രണ്ട് ഭാഗമായപ്പോൾ നമ്മളിത് കോരി മാറ്റിയേക്കണ്. എണ്ണയിൽ നിന്ന് കോരുമ്പോൾ തന്നെ നമുക്ക് ആ ലെയേഴ്സ് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടുന്നത്. നല്ല ഭംഗിയാണ്. ഇത് പൊട്ടിച്ചുമ്പോൾ നമുക്കിങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് തന്നെ കിട്ടും. കാരണം അത്രയും ലെയേഴ്സ് ഉണ്ട് നമ്മൾക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ. പിന്നെ നമ്മൾ എണ്ണ തേച്ച് മറ്റൊരു രീതിക്ക് ഇതാക്കുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞ് വരുന്ന ഒരു രീതിക്കാണ് ഇതുള്ളത് കേട്ടോ. നമുക്ക് പെട്ടെന്നാണ് പൊളിച്ചെടുക്കാൻ പറ്റണില്ല. കണ്ടോ, ഇതിങ്ങനെ നല്ല സ്മൂത്തായിട്ട് ഇങ്ങനെ നമുക്ക് സാധാരണ കിട്ടുമല്ലോ പഫ്സൊക്കെ, നമുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടുന്ന പോലെ തന്നെയാണ് ഇതുള്ളത്. കണ്ടില്ലേ, ഇതിൻ്റെ ഉൾഭാഗം ഇനി പുറഭാഗം ഇങ്ങനെയാണ് നമുക്കുള്ളത്. അപ്പോൾ ഇൻഷാല്ല എല്ലാവരും ട്രൈ ചെയ്യണം, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. പിന്നെ നമ്മളെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തതുണ്ട്. ഇൻഷാല്ല കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്ത് തന്നെ ബെല്ലും അമർത്തി ഓൾ അമർത്താനും മടിച്ചു നിൽക്കരുത്. പിന്നെ മാത്രമല്ല എന്താ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും നിങ്ങളാരും മടിച്ചു നിൽക്കരുത് കേട്ടോ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.